ഭൂമിയിൽ സമാധാനം നൽകുവാനല്ല, തീയിടുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനമാണ് വിചിന്തനത്തിന് വിധേയമാക്കുന്നത്. യേശുക്രിസ്തുവിനെ പൊതുവെ സമാധാനരാജനായിട്ടാണ് കാണുന്നതും ചിത്രീകരിച്ചിരിക്കുന്നതും. അവിടുന്ന് ജനിക്കുമ്പോൾ തന്നെ മാലാഖമാർ പാടുന്നത് സമാധാനത്തിൻ്റെ പിറവിയുമായി ബന്ധപ്പെടുത്തിയാണ്. യെശയ്യാ പ്രവാചകൻ യേശുവിനെ സമാധാനത്തിൻ്റെ രാജാവായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്രകാരം സമാധാനത്തിൻ്റെ ദൂതനായി ഭൂമിയിൽ അവതരിച്ച കർത്താവായ യേശുക്രിസ്തു തീയിടുവാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്നും സമാധാനമല്ല എന്നും പറയുമ്പോൾ ഒരുപക്ഷെ നമുക്കത് വൈരുദ്ധ്യമായി തോന്നുമായിരിക്കാം. പക്ഷേ ആഴമായി യേശു പറയുന്ന ഈ വചനഭാഗത്തെ മനസ്സിലാക്കാൻ നാം പരിശ്രമിക്കുമ്പോൾ അതിന് വളരെ ശക്തമായ അർത്ഥസാന്ദ്രതയുണ്ട് എന്ന് കണ്ടെത്താനാകും. സമാധാനം എന്ന് പറയുന്നത് പ്രധാനമായും പലപ്പോഴും നാം മനസ്സിലാക്കുന്നത് നിശബ്ദമായിരിക്കുന്ന ഒരു അന്തരീക്ഷവുമായി ബന്ധപ്പെടുത്തിയാണ്. രണ്ട് കൂട്ടുകാർ തമ്മിൽ ശണ്ടയില്ലാതെ പരസ്പരം മിണ്ടാട്ടമില്ലാതിരുന്നാൽ നാം സമാധാനം ഉണ്ട് എന്ന് പറയില്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധമില്ലാത്ത ഒരവസ്ഥയെ സമാധാനം നിറഞ്ഞ അവസ്ഥയായി നാം ചിത്രീകരിക്കാറില്ല. സമാധാനം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ച് പലപ്പോഴും ആര് എന്ത് പറഞ്ഞാലും ഒന്നും തിരിച്ചു പറയാതെ നിശബ്ദമായി സ്വീകരിക്കുന്നവരെ, അതല്ലെങ്കിൽ കുഴപ്പങ്ങൾക്കൊന്നും പോകാതെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാതെ അങ്ങനെ എല്ലാത്തിനെയും മുന്ന സ്വകാര്യമായി കരുതി ശാന്തമായി മുന്നോട്ട് പോകുന്ന ആളുകളെയൊക്കെയാണ് സമാധാനപ്രിയരായിട്ടും അത്ര അപ്രകാരമുള്ള ചിന്താഗതികളെയാണ് സമാധാനത്തിൻ്റെ രീതികളുമായിട്ടൊക്കെ കാണുന്നത്. എന്നാൽ സമാധാനത്തിൻ്റെ രീതിയായിട്ട് യേശുനാഥൻ ചിത്രീകരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ്. ഇത് മൂന്ന് രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നു. ഒന്നാമത്തേത്, ദൈവത്തിൻ്റെ മക്കളെന്ന രീതിയിൽ നമുക്കുണ്ടാകേണ്ട ഒരു സന്തോഷമാണ്. ആ സമാധാനം നമുക്ക് സ്വന്തമാകണമെങ്കിൽ ദൈവരാജ്യത്തിൻ്റെ സന്ദേശവുമായി നാം ഇഴുകിച്ചേർന്ന് പോകണം. ദൈവരാജ്യത്തിൻ്റെ കാതലായ സന്ദേശമാണല്ലോ സമാധാനം എന്നത്. ആ ദൈവരാജ്യത്തിൻ്റെ കാതലായ സന്ദേശമായ സമാധാനം സ്വന്തമാകണമെങ്കിൽ നാം നിരന്തരം മാനസാന്തരപ്പെട്ട് അവിടത്തിലെ അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് മടങ്ങി വരുന്നവരായിട്ട് മാറണം. അങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ മാനസാന്തരപ്പെട്ട് അവിടത്തിലേക്ക് മടങ്ങി വരുമ്പോഴാണ് നാം സമാധാനത്തിൻ്റെ മാർഗത്തിൽ എത്തിച്ചേരുന്നത്. ഈ മടങ്ങി വരൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഉപേക്ഷിക്കലുകൾക്കും നിരന്തരം ചില കാര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നതിലേക്ക് നയിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അരുതുകൾ അരുതുകളായി കണ്ടുകൊണ്ടും ചെയ്യാൻ പാടില്ലാത്തത് തെറ്റുകളായി കണ്ടെത്തിക്കൊണ്ടും അതിനെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുവാനും അവയുമായി സന്ധി ചെയ്യാതെ ജീവിക്കുകയും ചെയ്യുന്ന ഒരു ദൈവികമായ സംസ്കാരമാണ് ഇതിൽ ഉൾത്തിരിഞ്ഞു വരുന്നത്. രണ്ടാമത്തേത്, ദൈവമക്കളെന്ന രീതിയിൽ പരസ്പര പൂരകമായി ജീവിക്കുന്ന ഒരവസ്ഥയാണ്. പരസ്പര പൂരകമായി ജീവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദൈവത്തിൻ്റെ മൂല്യങ്ങൾ നിറഞ്ഞ സമാധാനത്തിന്റെ രീതിയെക്കുറിച്ച് നമ്മൾ പറയും. അവിടെ അഡ്ജസ്റ്റ്മെൻറ്റുകളിലേക്കല്ല നമ്മൾ പോകുന്നത്, മറിച്ച് നീതിക്ക് വേണ്ടിയും സത്യത്തിന് വേണ്ടിയും ദൈവികമായ രാജ്യത്തിൻ്റെ പ്രത്യേകതകൾക്ക് വേണ്ടിയും നിലപാടുകൾ എടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിലപാടുകൾ എടുക്കുമ്പോൾ ഒരുപക്ഷെ ചില ആളുകൾ നമ്മെ ഉപേക്ഷിച്ചു പോകുമായിരിക്കാം, ഭിന്നതകൾ ഉണ്ടാകുമായിരിക്കാം, ഒരുപക്ഷെ ചില സമയങ്ങളിൽ വിഭാഗീയത തന്നെ ഉണ്ടായി എന്ന് വരാം. അങ്ങനെ വിഭാഗീയ വിഭാഗീയതയെയും ഭിന്നതകളെയും ഭയപ്പെടാതെ ദൈവികമായ സത്യത്തിലും അവിടുന്ന് നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന നീതിബോധത്തിലും നിറഞ്ഞുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ യഥാർത്ഥ മൂല്യമായ സമാധാനത്തിന് വേണ്ടി യത്നിക്കണമെന്നാണ് യേശു നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. മൂന്നാമത്, ഈ സമാധാനത്തിൻ്റെ മാർഗമെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന ഒരു സ്വസ്ഥതയാണ്. ആ സ്വസ്ഥത എന്ന് പറയുന്നത് ദൈവം തരുന്ന ഒരു സാന്നിധ്യ ബോധ്യത്തിൽ നിന്ന് രൂപപ്പെടുന്ന സമാധാനം തന്നെയാണ്. അത് ഷണ്ടകൾ ഒഴിവാക്കുകയും അസ്വസ്ഥതകൾ ദൂരീകരിക്കുകയും ചെയ്തുകൊണ്ട് ദൈവസ്നേഹ ബന്ധത്തിൽ നിരന്തരം നമ്മെ പിടിച്ചു നിർത്തുന്ന ശക്തമായ ഒരു പ്രചോദനമാണ്. ഇപ്രകാരം സമാധാനം നിറഞ്ഞ ഒരു ജീവിത വഴി തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറെ വെല്ലുവിളികളുണ്ടാകും. അങ്ങനെ ഉണ്ടാകുന്ന വെല്ലുവിളികളുമായിട്ട് വെല്ലുവിളികളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് തീ ആകുന്ന ഉപമയെന്ന് മനസ്സിലാക്കേണ്ടത്. ബൈബിളിൽ പ്രധാനമായിട്ടും തീയെ ചിത്രീകരിച്ചിരിക്കുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്നാമത്തേത് മലാക്കി പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നത് പോലെ, ഉലയിൽ ശോധന ചെയ്യുന്ന അഗ്നി പോലെയും അലക്കുകാരൻ്റെ കയ്യിലെ കാരം പോലെയും ശുദ്ധി ചെയ്യുന്ന ദൈവ സാന്നിധ്യമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം സമാധാനമെന്ന് പറയുന്നത്. ഈ ദൈവ സാന്നിധ്യം നമ്മെ വിശുദ്ധീകരിച്ച് പാപത്തിൽ നിന്ന് ദൂരീകരിച്ച് ദൈവസ്നേഹത്തിൽ നിന്ന് നിലനിർത്തുന്നു എന്ന സാരം. അങ്ങനെ ദൈവസ്നേഹത്തിൽ നിലനിർത്തുന്ന വിശുദ്ധിയാണ് തീയായി ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. അത് നിരന്തരമുള്ള നമ്മിലെ ദൈവസാന്നിധ്യം തന്നെയാണ്. ആ ദൈവസാന്നിധ്യം നമ്മിൽ തുടിച്ചു നിൽക്കുമ്പോൾ പ്രകാശമായി മുന്നോട്ട് പോകുവാനും പ്രകാശത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുവാനും ക്രൈസ്തവന് കഴിയുന്നു എന്നുള്ളതാണ് പ്രത്യേകത. രണ്ടാമത് തീയുടെ പ്രതീകമായിട്ട് നാം മനസ്സിലാക്കുന്നത് ന്യായവിധിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ അവിടുന്ന് അന്ത്യവിധിയിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിഭാഗീയത ഉണ്ടാക്കുമെന്നും വേർതിരിക്കൽ സംഭവിക്കുമെന്നും സൂചിപ്പിക്കുന്നു. ഈ വേർതിരിക്കൽ പാപം ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരെ പുണ്യവാന്മാരിൽ നിന്ന് വേർതിരിക്കുന്ന ഒരു പ്രത്യേകതയാണ്. അവിടെ വേർതിരിക്കലിന് വിധേയമാകാൻ നാം യോഗ്യത ഉള്ളവരാകുന്നത് ന്യായവിധിക്ക് ചേർന്ന രീതിയിൽ നാം ജീവിക്കുമ്പോഴാണ്. അങ്ങനെ ന്യായവിധിക്ക് ചേർന്ന രീതിയിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ മഹത്വമാണ് സമാധാനത്തിൻ്റെ സാന്ദ്രമായ ഭാവം എന്ന് പറയുന്നത്.
മൂന്നാമത് ഈ സമാധാനത്തെ നാം മനസ്സിലാക്കേണ്ടത് അപ്പോസ്തല പ്രവർത്തനങ്ങളെ രണ്ടാം അധ്യായത്തിലെ പെന്തക്കോസ്ത ദിവസത്തെ സാഹചര്യവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. പെന്തക്കോസ്ത ദിവസത്തിൽ അപ്പോസ്തലന്മാരുടെ ഇറങ്ങി വന്ന തീനാളങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ്. പരിശുദ്ധാത്മാവ് നിരന്തരം വസിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ തിന്മകളെ ദൂരീകരിക്കുന്നതിൻ്റെ ശക്തമായ സാന്നിധ്യം അത് യാഥാർത്ഥ്യമാക്കുകയും ആത്മീയമായ ചൈതന്യവും ആത്മീയമായ ശക്തിയും നിറഞ്ഞവരായി ദൈവിക പന്ഥാവിൽ മുന്നോട്ട് പോകുന്നതിനുള്ള പ്രചോദനമായിട്ടത് മാറുകയും ചെയ്തു. പരിശുദ്ധാത്മാവിൻ്റെ നിരന്തര സാന്നിധ്യം തന്നെയാണ് ഇവിടെ അഗ്നിനാളങ്ങളായിട്ട് സൂചിപ്പിക്കപ്പെടുന്നത്. ഈ സമാധാനത്തിൻ്റെ മാർഗം സ്വന്തമാക്കുന്നത് അത്ര എളുപ്പമല്ല, ഏറെ ത്യാഗങ്ങൾ ആവശ്യപ്പെടുന്നതാണ്. ഇപ്രകാരം ത്യാഗപൂർണമായ സമീപനം എന്തായിരിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുന്ന രണ്ട് ചിന്തകളാണ് ഒന്നാമത്തെയും രണ്ടാമത്തെയും വായനയിലൂടെ സഭ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ വായനയിൽ നാം കണ്ടുമുട്ടുന്നത് ജെറമിയ പ്രവാചകനെയാണ്. ഏറെ ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരികയും യാതനപൂർണമായ ജീവിതം നയിക്കുവാൻ വിളിക്കപ്പെടുകയും ചെയ്ത ഒരു പ്രവാചകൻ. അദ്ദേഹം ജീവിച്ചിരുന്നത് സദക്യ രാജാവിൻ്റെ കാലഘട്ടത്തിലാണ്. സദക്യ രാജാവിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം ശുശ്രൂഷിക്കുന്ന അവസരത്തിൽ ജെറൂസലേം പട്ടണം ബാബിലോൺകാരുടെ പട്ടാളക്കാരാൽ വളയുകയുണ്ടായി. ഏത് നിമിഷവും ഈ ജെറൂസലേം പട്ടണം തകർന്നു തരിപ്പണമാകുമെന്നുള്ള അവസ്ഥ എത്തിയപ്പോൾ ദൈവത്താൽ പ്രചോദിതനായ ജെറമ്യ പ്രവാചകൻ രാജാവിനോടും പട്ടാളക്കാരോടും ഒക്കെ പറയുകയുണ്ടായി, നാം ബാബിലോണിയരുമായിട്ട് സന്ധിയിൽ ചേർ സന്ധിയിൽ ഏർപ്പെടണം. യുദ്ധത്തിന് പോകാതെ സന്ധിയിലേർപ്പെട്ടുകൊണ്ട് ആയിരുന്നാൽ മാത്രമേ ഈ പട്ടണം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. എന്നാൽ രാജാവിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അത് ചെവിക്കൊള്ളാതെ ഈജിപ്റ്റ് പടയാളികളുമായിട്ട് കൂട്ടുചേർന്നുകൊണ്ട് ബാബിലോണിയക്കാർക്കെതിരെ യുദ്ധത്തിന് ഒരുങ്ങുകയുണ്ടായി. അങ്ങനെ യുദ്ധത്തിനൊരുങ്ങുക മാത്രമല്ല, ജെറമ്യ പ്രവാചകനെ രാജദ്രോഹിയായി കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യദ്രോഹിയായി മുദ്രകുത്തിയ ജെറമ്യ പ്രവാചകനെ ചേറുകൾ നിറഞ്ഞ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിത് വലിച്ചെറിയുകയും ചെയ്തു. അങ്ങനെ ചേറുകൾ നിറഞ്ഞ ആ പൊട്ടക്കിണറ്റിൽ കിടന്ന് മരണത്തോട് മല്ലടിച്ച ജെറമ്യ പ്രവാചകനെ വിജാതീയ ഉദ്യോഗസ്ഥനായ എദ് മെൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ വഴി ദൈവം സംരക്ഷിക്കുകയും ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തതായിട്ടാണ് വായനയിൽ നാം വായിക്കുന്നത്. ഒരുപക്ഷെ ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുന്ന ആ പ്രവാചകൻ സമാധാനത്തിൻ്റെ സന്ദേശവുമായി ചെന്നപ്പോൾ അത് സ്വീകരിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ സമാധാനം സംസ്ഥാപിക്കപ്പെടുമായിരുന്നു. അവിടെ ഉണ്ടാകുന്ന ഭിന്നതകൾ അകന്ന് ദൈവിക സമാധാനത്തിൽ മുന്നോട്ട് പോകുവാൻ പട്ടണത്തിനും രാജ്യത്തിനും രാജ്യത്തിൻ്റെ ഭരണാധിപർക്കുമൊക്കെ കഴിയുമായിരുന്നു. എന്നാൽ അവർ ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയാതെ അതിന് കാരണഭൂതനായ ജെറമിയായെ നിഷ്കാസനം ചെയ്യുവാൻ വേണ്ടി പരിശ്രമിക്കുകയാണ് ചെയ്തത്. രണ്ടാമത്തെ വായനയിൽ ഓട്ട മത്സരത്തിൻ്റെ ഒരു ചിത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഓട്ടപ്പന്തയത്തിൽ പങ്കെടുക്കുന്നത് ഒരേ ലക്ഷ്യത്തോടു കൂടിയാണെന്നും ആ ലക്ഷ്യത്തെ മുൻകണ്ടുകൊണ്ട് ഓട്ടം നടത്തുകയാണെങ്കിൽ ലക്ഷ്യം സാർത്ഥകമാകുമെന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. ഓട്ടപ്പന്തയത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കായിക താരങ്ങളും ഏറെ ത്യാഗം സഹിച്ചാണ് ഈ ഒരു മത്സരത്തിൽ പങ്കുചേരുന്നത്. രാവിലെ ഉണർന്ന് പരിശീലനം നടത്തുന്നു, ചില ആഹാരപദാർത്ഥങ്ങൾ വേണ്ടെന്ന് വയ്ക്കുന്നു, സാമൂഹ്യ ബന്ധങ്ങൾ ചിലപ്പോൾ ഉപേക്ഷിക്കേണ്ടി വരുന്നു. അങ്ങനെ എന്തെല്ലാം ത്യാഗപൂർണമായ അഭ്യാസങ്ങൾ ചെയ്തുകൊണ്ടാണ് അവർ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ ക്രൈസ്തവൻ എന്ന് പറയുന്ന ഓരോ ക്രിസ്തുവിൻ്റെ അനുയായിയും ദൈവരാജ്യത്തെ മുൻനിർത്തി ജീവിതത്തിൽ വിശ്വാസ തീർത്ഥാടനം ചെയ്യുമ്പോൾ അവൻ നിരന്തരം അഭ്യസിക്കേണ്ട ദൈവികമായ മൂല്യങ്ങളെന്ന് പറയുന്നത് ചില ഉപേക്ഷിക്കലുകളും ചില കാര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കലുകളുമാണ്. അരുതുകളുമായി സന്ധി ചെയ്യുകയല്ല, മറിച്ച് അരുതുകളെ ബോധപൂർവം അരുതുകളായി കരുതിക്കൊണ്ട് അത് വേണ്ടെന്ന് വയ്ക്കലാണ് ഇവിടെ അനിവാര്യമായി വേണ്ടത്. സമാധാനം സംസ്ഥാപിക്കുക എന്ന് പറയുന്നത് ആ അർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവാധിഷ്ഠിതമായി ചെയ്തുകൊണ്ട് മൂല്യാധിഷ്ഠിതമായ ബോധത്തിൽ ബന്ധങ്ങളിലും ലക്ഷ്യബോധത്തിലും ഉറച്ചു നിന്ന് അതിന് പരിശ്രമിച്ചുകൊണ്ട് അതിനുതകുന്ന ബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ളൊരു സമാധാന മാർഗത്തിൽ ചലിക്കുമ്പോഴാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അഗ്നി പ്രകാശമായും പ്രചോദനമായും ചുറ്റുപാടും വ്യാപരിക്കുന്നത്. ഈ ഒരു പ്രകാശത്തിൻ്റെ ശക്തിയാണ് അഗ്നിയാകുന്ന ഉപമയിലൂടെ യേശു ക്രൈസ്തവരെ ഓർമ്മപ്പെടുത്തുന്നത്. ഈ ഒരു ഉപമ നമ്മെ സംബന്ധിച്ചിടത്തോളം നിരന്തരം ക്രിസ്തുവിനെ ലക്ഷ്യമായി കണ്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ ആ ഒരു പ്രചോദനത്താൽ ജീവിതയാത്ര യാത്ര തുടരുവാൻ പ്രചോദിപ്പിക്കുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. ഒരിക്കൽ ഞാൻ ഇടവകയിൽ ജോലി ചെയ്തിരുന്നപ്പോൾ അവിടെ സർക്കാരിൽ ഉദ്യോഗമുള്ള ഒരു സാറുണ്ടായിരുന്നു. അദ്ദേഹം സർക്കാരിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥനായിട്ട് പ്രവർത്തിച്ചു വരുമ്പോൾ എല്ലാവിധ കൈക്കൂലികൾക്കുമെതിരായിരിക്കുകയും ഒരു കാരണവശാലും കൈക്കൂലി മേടിക്കുകയോ അത് പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യാതെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നാട്ടിലെ എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. ഓഫീസിൽ അദ്ദേഹത്തെ ആർക്കും ഇഷ്ടമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന് മാറ്റങ്ങളുണ്ടായി. ഒരു ഓഫീസിൽ നിന്ന് മറ്റൊരു ഓഫീസിലേക്ക് ട്രാൻസ്ഫർ. അങ്ങനെ അൻപത് വയസ്സാകുന്നത് വരെ അദ്ദേഹം നിരന്തരം ട്രാൻസ്ഫറിന് വിധേയനായി. എവിടെയെല്ലാം പോയോ അവിടെയെല്ലാം അദ്ദേഹം നീതി നിറഞ്ഞ മനോഭാവത്തോടു കൂടി പ്രവർത്തിച്ചു. കൈക്കൂലി മേടിക്കാതെ പാവപ്പെട്ടവരുടെ കാര്യങ്ങൾ നിറവേറ്റിക്കൊടുത്തുകൊണ്ട് അവരുടെ ഫയലുകൾ പരിശോധിച്ച് തീർപ്പ് കൽപ്പിച്ച് നല്ലൊരു ഉദ്യോഗസ്ഥനായിട്ട് മുന്നോട്ട് പോയി. സഹ ഉദ്യോഗസ്ഥന്മാർക്ക് ഇദ്ദേഹത്തിൻ്റെ രീതി ഇഷ്ടപ്പെടാതെ അദ്ദേഹത്തെ നിരന്തരം പണിഷ് ചെയ്യുകയും പല രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്തു വന്നിരുന്നു. അൻപത് വയസ്സായപ്പോഴേക്കും മടുത്ത് അയാൾ എൻ്റെ അടുത്തോണ്ട് പറഞ്ഞു, ഞാൻ വിരമിക്കുകയാണ്.
ഞാൻ നേരത്തെ വിരമിച്ച് സ്വസ്ഥമായ ജീവിതത്തിൽ മറ്റ് വ്യാപാരങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അദ്ദേഹം അൻപത് വയസ്സായപ്പോൾ തന്നെ നേരത്തെ ജോലി റിസൈൻ ചെയ്ത് മറ്റ് കൃഷിയിടങ്ങളിലൊക്കെ വ്യാപരിച്ച് ജീവിക്കുന്നതിനിടയായി. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ഇപ്രകാരം തിന്മ നിറഞ്ഞ ആളുകളുമായിട്ട് കൂട്ടുചെയ്തുണ്ടാകുന്ന ഒരു ലൗകിക സമാധാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ക്രിസ്തു ശിഷ്യനാകുവാൻ നമുക്ക് യോഗ്യതയില്ല. ക്രിസ്തു ശിഷ്യനായിരിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു സമീപനമാണ്, വെല്ലുവിളി നിറഞ്ഞ ഒരു മനോഭാവമാണ്. അവിടെ തിന്മകളുമായി സന്ധി ചെയ്യുകയല്ല, മറിച്ച് ചിന്തകൾ ഇപ്രകാരമുള്ള തിന്മകളെ അതിജീവിച്ച് പാപത്തിൻ്റെ വഴികളെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് നിരന്തരം ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് അവൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കല ജീവിക്കലാണ്. ആ സാന്നിധ്യത്തിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ജീവിതത്തിൻ്റെ യാത്രയിൽ നിരന്തരം അവൻ വിശദീകരിച്ചു കൊണ്ടിരിക്കും, അവൻ വിമലീകരിച്ചു കൊണ്ടിരിക്കും. ഈ വിമലീകരണ പ്രക്രിയയാണ് ക്രൈസ്തവ ജീവിതത്തിൽ നിരന്തരം നടക്കേണ്ടത്. സ്വയം വിമലീകരിക്കപ്പെടുമ്പോൾ അവന് മറ്റുള്ളവരുടെ ജീവിതത്തെ പ്രകാശപൂർണമാക്കുവാനും ദൈവകൃപയാൽ നിറയ്ക്കുന്ന ഒന്നാക്കി തീർക്കുവാനും കഴിയും എന്നുള്ളതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രത്യേകതയും അനുഗ്രഹവും.